സാറേ, ദേ സാറിന് തരാനുള്ള അയ്യായിരം. നമ്മളുള്ള ഇടപാടുകൾ ഇവിടെ തീർന്നു കേട്ടോ. എണ്ണി നോക്കി.
ഒന്ന്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്.
ചേടാ, എന്റെ താക്കോൽ ഞാൻ എവിടെ വെച്ചു? ഓ, ഞാൻ തപ്പി തപ്പി മടുത്തു. എന്റെ പൊന്നെ, എവിടെയാണോ കൊണ്ടുവച്ച്? ആ, ഇതാണ് ഞാൻ ഇത്രയും നേരം തപ്പിക്കൊണ്ടിരുന്നത്. ഏ, ഞാൻ ഇവിടെ പൈസ വെക്കാൻ നോക്കിയിരുന്നോ നീ തട്ടിയെടുക്കാനായിട്ട്? അമ്പടാ, എന്റെ പൈസ തട്ടിയെടുക്കാൻ നടക്കണോ?
അല്ല, അതെന്റെ
പിന്നെ ആരാ പറഞ്ഞേ ഇത് എന്റെ പൈസ? നിന്റെ പൈസ ഒന്നുമല്ല. ഞാൻ ആ താക്കോല് തപ്പണ നേരത്തെ പൈസ എടുത്ത് വെളിയിലേക്ക് വെച്ചപ്പോഴത്തേക്കും അപ്പൊ അവൻ എന്റെ പൈസ തട്ടിക്കൊണ്ടു.
അതെന്റെ പൈസ.
മിണ്ടരുത നീ. എന്റെ പൈസ തട്ടിയെടുക്കാൻ ഒരു ഉടായിപ്പും പറഞ്ഞു നടക്കാൻ കള്ളൻ. എടി രാധേ, നീ പതിനായിരം അല്ലേ ചോദിച്ചേ? പതിനായിരം റെഡി ആയിട്ടുണ്ട്. അടുത്ത ആഴ്ച തരണം. ദിവസം നൂറ്റമ്പത് രൂപ പലിശ. തന്നില്ലെങ്കിലുണ്ടല്ലോ നിന്നെ കള്ളക്കേസ് കുടുക്കി ഞാൻ അഴിയണി.
അമ്മേ, അത് അമ്മയുടെ പൈസയല്ല, അത് എന്റെ പൈസയാ. ഞാൻ ആ സുഗുണന് കടം കൊടുത്തതാ, അവൻ എനിക്കിപ്പോ തിരിച്ചു തന്നതാ. അത് എന്റെ പൈസയാ അമ്മേ.
മിണ്ടരുത് നീ. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോ അടുക്കളക്കാര്യം സംസാരിക്കാം, ഞാൻ മിറ്റം തൂക്കുമ്പോ മിറ്റത്തെ കാര്യം സംസാരിക്കാം, ഞാൻ വല്ല ബാങ്കിൽ നിൽക്കുമ്പോ മാത്രം നീ പണത്തിന്റെ കാര്യം സംസാരിക്കാൻ പാടുള്ളൂ. മനസ്സിലായടാ? നോക്കിക്കണ്ട് പോടാ.
എടാ സുഗുണ, ഒരു അയ്യായിരം കടം എടുക്കാൻ നിന്റെ കയ്യിൽ കാണൂടാ. നീ തന്നത് തീർന്നടാ.
എത്ര വേണ്ടേ? പതിനായിരോ? ആ, നോക്കട്ടെ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.